നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. 23-ാം തീയതി ഓഗസ്റ്റ് മാസം സർക്കാർ പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷനും പ്രത്യേക ബോണസുകളും ഇപ്പോൾ സംസ്ഥാനത്ത് വിതരണം തുടരുകയാണ്. ഓണത്തിന് മുൻപായി ലഭിക്കുന്ന ഈ സഹായം ഗുണഭോക്താക്കൾക്കും ജീവനക്കാർക്കും വലിയൊരു സന്തോഷ വാർത്തയായി മാറിയിട്ടുണ്ട്. ആകെ 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് 3200 രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഇത് രണ്ട് ഗഡുക്കൾ ചേർന്നുള്ള തുകയാണ് വിതരണം ചെയ്യുന്നത്. അംഗീകരിച്ച തുക 1679 കോടി രൂപയാണ്. ഇതിനകം പലർക്കും ബാങ്ക് അക്കൗണ്ടുകളിലൂടെ തുക എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. 8.46 ലക്ഷം പേർ ദേശീയ പെൻഷൻ പദ്ധതിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അവർക്കും സംസ്ഥാന സർക്കാർ മുൻകൂറായി 48 കോടി 42 ലക്ഷം രൂപ അനുവദിച്ച് വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതോടെ ഓണം മുൻപ് തന്നെ പെൻഷൻ ലഭിക്കണമെന്ന ആത്മവിശ്വാസം ഗുണഭോക്താക്കൾക്കുണ്ട്. പെൻഷൻ വിതരണം മാത്രമല്ല, ബിവ്കോയും കെഎസ്ആർടിസിയും ഉൾപ്പെടെയുള്ള ജീവനക്കാർക്കും സർക്കാർ പ്രത്യേക ബോണസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബിവ്കോ ജീവനക്കാർക്ക് പരമാവധി 1,02,500 രൂപ വരെ എക്സ്ഗ്രേഷ്യോയും പെർഫോമൻസ് ഇൻസെന്റീവും ലഭിക്കും. ഹെഡ് ഓഫീസ് ജീവനക്കാർക്കും സുരക്ഷാ ജീവനക്കാർക്കും ക്ലീനിംഗ് സ്റ്റാഫിനും പ്രത്യേക തുക അനുവദിച്ചിട്ടുണ്ട്. കെഎസ്ആർടിസി ജീവനക്കാർക്കും ഓണത്തിന് പ്രത്യേക ബോണസ് പ്രഖ്യാപിച്ചതായി ഗതാഗത മന്ത്രി അറിയിച്ചിരിക്കുന്നു. പുതിയ ബസ്സുകൾ സർവീസിൽ ഇറങ്ങിയതോടെ വരുമാനം കൂടി ഉയർന്നു വരികയാണ്. ഒറ്റനോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഗുണഭോക്താക്കൾക്കും ജീവനക്കാർക്കും ഒരേപോലെ ആശ്വാസവും സന്തോഷവും നൽകുന്ന പ്രഖ്യാപനങ്ങളുമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഓണത്തിന്റെ ആഘോഷങ്ങൾക്കിടയിൽ പെൻഷൻ ബോണസും മറ്റ് സഹായങ്ങളെല്ലാം തന്നെ കുടുംബങ്ങൾക്ക് വലിയൊരു കരുത്തായിരിക്കും. നിങ്ങൾക്കും ഈ വിവരം പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.